വിപണിയിലെ പല നിക്ഷേപകരെയും സംബന്ധിച്ച് ക്രിപ്റ്റോ കറൻസികൾ ഇന്നും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെയോ കേന്ദ്ര ബാങ്കിൻ്റെയോ പിന്തുണ കൂടാതെ പ്രവർത്തിക്കുന്ന ഈ ക്രിപ്റ്റോ കറൻസികളെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ള ഇവരുടെ ചോദ്യം തികച്ചും ന്യായം തന്നെയാണ്. പക്ഷേ മറുഭാഗത്ത് ഭാവിയുടെ വാഗ്ദാനമായാണ് പലരും ഈ നവ കറൻസിയെ കാണുന്നത് തന്നെ. വിലക്കുതിപ്പുകൾക്ക് കാരണവും ഈ പ്രതീക്ഷകൾ തന്നെയാണ്. നിക്ഷേപക ലോകം ആരാധിക്കുന്ന റിച്ച് ഡാഡ് പുവർ ഡാഡ് എഴുത്തുകാരൻ റോബർട്ട് കിയോസാക്കിയും ഈ ഡിജിറ്റൽ കോയിനുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. അധികം വൈകാതെ ഫിയറ്റ് കറൻസികളെ വെറും പേപ്പർ കഷ്ണങ്ങളായി മാറുമെന്നും bitcoin, എതേറിയം, സ്വർണം, വെള്ളി മുതലായവ താരങ്ങളാകുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. bitcoin നിക്ഷേപകർക്ക് പൗരത്വം പോലും പ്രഖ്യാപിച്ച എൽ സാൽവഡോർ എന്ന് പറയുന്ന രാജ്യം വരെയുണ്ട്. ക്രിപ്റ്റോ കറൻസികളെ നിയമവിധേയമാക്കണം എന്നുള്ള ആവശ്യം യു എസിനും യൂറോപ്യൻ യൂണിയനിലും അലയടിക്കുന്നുമുണ്ട്. ക്രിപ്റ്റോ കറൻസി നിക്ഷേപകരെ സംബന്ധിച്ച് മികച്ച അവസരമാണ് നിലവിൽ കൈവന്നിരിക്കുന്നത് എന്ന് ഒരുപറ്റം വിദഗ്ധർ പറയുന്നുണ്ട്. വിപണികളിലെ സമീപ തിരുത്തലുകൾ തന്നെ കാരണമാണ്. ക്രിപ്റ്റോ രാജാവായ bitcoin കുറഞ്ഞ സമയത്തിനുള്ളിൽ മുപ്പത് ശതമാനം വരെ തിരുത്തൽ കണ്ടു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. bitcoin മൂല്യം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ഡോളർ എന്ന റെക്കോർഡിൽ നിന്ന് എൺപത്തി ഏഴായിരം ഡോളറിലേക്ക് വീണിരിക്കുകയാണ്. കുറഞ്ഞ വിലയ്ക്ക് ബിറ്റ്കോയിനുകൾ വാങ്ങാനുള്ള മികച്ച അവസരമായി ഈ തിരുത്തലിനെ കാണണമെന്നാണ് പലരും പറയുന്നത്. ഉയർന്ന വിലയ്ക്ക് bitcoin വാങ്ങിയ നിക്ഷേപകരെ സംബന്ധിച്ച് കാര്യങ്ങൾ അല്പം കടുപ്പം തന്നെയാണ്. പക്ഷേ മികച്ച ഭാവി മുന്നിൽ കണ്ട് നിക്ഷേപങ്ങൾ ആവറേജ് ചെയ്യുന്നത് മികച്ച നേട്ടത്തിലേക്കുള്ള തുടക്കമാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ bitcoin ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനവും എതേറിയം ഏകദേശം ഇരുപത്തിയേഴ് ശതമാനവും വില കുറഞ്ഞിരിക്കുകയാണ്. പുതിയ നിക്ഷേപകരെ സംബന്ധിച്ച് നിലവിലെ വിലകൾ ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. Bitcoin E T F, Ethereum E T F എന്നിവയിൽ നിന്നുള്ള ഗണ്യമായ പിൻവലിക്കലുകളാണ് സമീപകാലത്തെ വില തിരുത്തലുകൾക്കുള്ള പ്രധാന കാരണം. bitcoin വില സർവകാല റെക്കോർഡ് ഭേദിച്ചതിനെ തുടർന്നുള്ള ലാഭമെടുപ്പായി ഇതിനെ കാണാവുന്നതുമാണ്. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവ് യോഗവും നിലവിലെ വില തിരുത്തലിനുള്ള ഒരു കാരണമായി കാണുന്നവരുണ്ട്. നിരക്കുകൾ വീണ്ടും കുറച്ചേക്കും എന്നുള്ള വാദം വീണ്ടും ശക്തമാവുകയാണ്. അങ്ങനെയെങ്കിൽ പലിശ വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപങ്ങൾ ആകർഷകമല്ലാതാകുന്നത് ക്രിപ്റ്റോയിലേക്ക് വീണ്ടും പണമൊഴുക്കാൻ കാരണമായേക്കും. ക്രിപ്റ്റോയിൽ വളരെയധികം പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു നിക്ഷേപകനാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതൊരു അവസരമായി കാണാവുന്നത് തന്നെയാണ്. ഇന്ത്യയിൽ ക്രിപ്റ്റോ നിക്ഷേപങ്ങൾ നിലവിൽ വിലക്കൊന്നും തന്നെ ഇല്ല. പക്ഷേ നേട്ടങ്ങൾക്ക് മുപ്പത് ശതമാനം ഉയർന്ന നികുതിയും ടി ഡി എസും ബാധകമാണ്. ഭാവിയിൽ ഡിജിറ്റൽ കറൻസികൾ നിയമവിധേയമാക്കുകയോ നികുതികൾ കുറയ്ക്കുകയോ ചെയ്തേക്കാവുന്നതാണ്. ഒരുപക്ഷെ നേരെ വിപരീതമായും കാര്യങ്ങൾ നീങ്ങിയേക്കാം. അതിനാൽ ക്രിപ്റ്റോയിൽ നിക്ഷേപിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തന്നെ തീരുമാനമാണ്. ക്രിപ്റ്റോ പ്രിയർക്ക് നിലവിൽ ഒരു നിക്ഷേപ അവസരം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇത് പരിഗണിക്കാമോ എന്ന് തീരുമാനിക്കേണ്ടതും അവർ തന്നെയാണ്. വിപണിയിലെ ചലനങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുമുണ്ട്.